ഫെഡറൽ ബാങ്കിൻ്റെ ഇന്റർനെറ്റ് ബാങ്കിങ്ങായ fednet ഉപയോഗിക്കുന്നവർക്ക് ഫെഡ്നെറ്റിൻ്റെ Transaction Password disable ആയിട്ടുണ്ടെങ്കിൽ എങ്ങനെയാണ് എനേബിൾ ചെയ്യുന്നത് എന്നാണ് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. ആദ്യമായാണ് നിങ്ങൾ ഈ all 4 good എന്ന് പറയുന്ന നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങൾ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം ഫെഡറൽ ബാങ്ക് സംബന്ധിച്ച് നിരവധി വീഡിയോകൾ ഈ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. നിങ്ങൾക്ക് വളരെയധികം പ്രയോജനം ചെയ്യുന്നതായിരിക്കും. അതുപോലെ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുള്ള ഫെഡറൽ ബാങ്ക് സംബന്ധിച്ച വീഡിയോകൾ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ തീർച്ചയായും അതൊക്കെ കാണുക. നമുക്ക് Transaction Password എങ്ങനെ എനേബിൾ ചെയ്യാം എന്ന് നമുക്ക് നോക്കാം. നേരെ വീഡിയോ കാണാം.
Transaction password enable ചെയ്യുന്നതിനായിട്ട് നമുക്ക് ഫെഡറൽ ബാങ്കിൻ്റെ ടോൾ ഫ്രീ നമ്പറുകൾ അല്ലെങ്കിൽ ഇമെയിൽ I D നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഞാനിവിടെ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ടോൾ ഫ്രീ നമ്പറായിട്ട് ഇന്ത്യയിൽ നിന്ന് വിളിക്കുന്നതിന് കൊടുത്തിട്ടുള്ള രണ്ട് നമ്പറുകളുണ്ട്. ഇന്ത്യക്കകത്താണ് നമ്മൾ താമസിക്കുന്നതെങ്കിൽ നമുക്ക് ഈ രണ്ട് നമ്പറുകൾ ഉപയോഗിക്കാം. അല്ല, നമ്മളിപ്പോൾ വിദേശത്താണെങ്കിൽ നമുക്ക് ഫ്രം അബ്രോഡ് എന്ന് പറഞ്ഞിട്ട് രണ്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിൽ നമുക്ക് വിളിക്കാവുന്നതാണ്. കഴിയുന്നതും ഫെഡറൽ ബാങ്കുമായിട്ട് ലിങ്ക് ചെയ്തിരിക്കുന്ന മൊബൈൽ നമ്പറിൽ നിന്നും വിളിക്കുന്നത് നല്ലതാണ്. ഇല്ല എങ്കിലും നമുക്ക് ഈ നമ്പറിൽ നിന്നും വിളിച്ചാൽ അവർ കസ്റ്റമർ കെയർ എടുക്കുന്നതായിരിക്കും. അതുപോലെ ഇവിടെ രണ്ട് ഇമെയിൽ I D കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഈ ഇമെയിൽ I ഡിയിലേക്ക് നമുക്ക് മെയിൽ ചെയ്തുകൊണ്ടും നമുക്ക് Transaction Password എനേബിൾ ചെയ്യാവുന്നതാണ്. ആദ്യമായി ഞാനിവിടെ ടോൾ ഫ്രീ നമ്പറിൽ വിളിച്ച് എങ്ങനെയാണ് നമുക്കിത് കസ്റ്റമർ കെയറിൽ വിളിക്കേണ്ടതെന്നും വിളിച്ച് എങ്ങനെയാണ് നമുക്ക് എനേബിൾ ചെയ്യുന്നതെന്നും ഞാനിവിടെ വിളിച്ച് കാണിക്കുന്നുണ്ട്. അതുപോലെ ഇമെയിൽ I D ചെയ്യുന്നത് വളരെ സിമ്പിളാണ്. നമുക്ക് ഇമെയിൽ I ഡിയിൽ നമുക്ക് നമുക്ക് മലയാളത്തിൽ എഴുതിയാൽ മതിയാകും. എന്താണ് നമുക്ക് കാരണം, അതായത് നമ്മുടെ Transaction Password disable ആയിപ്പോയി, എനേബിൾ ചെയ്ത് തരണം എന്ന് ഒരു അപേക്ഷ എഴുതുക. അല്ലെങ്കിൽ ടോൾ ഫ്രീ നമ്പറിൽ വിളിക്കാം. എങ്ങനെയാണ് ടോൾ ഫ്രീ നമ്പറിൽ വിളിക്കുന്നതെന്ന് നമുക്ക് നോക്കാം.
Welcome to Federal Bank. Press zero for self-service. Press one to speak in English. Hindi के लिए दो दबाएं. മലയാളത്തിൽ സംസാരിക്കാനായി മൂന്ന് അമർത്തുക. ഗുണനിലവാര പരിശോധനകൾക്കായി ഈ കോൾ ചിലപ്പോൾ റെക്കോർഡ് ചെയ്യപ്പെട്ടേക്കാം. ഈ കോൾ ഞങ്ങളുടെ ഫോൺ ബാങ്കിംഗ് ഓഫീസർക്ക് കൈമാറുന്നത് വരെ ദയവായി കാത്തിരിക്കുക. നിങ്ങളുടെ ഒ ടി പികൾ, പാസ്വേഡുകൾ, PIN number, C V V number എന്നിവ മറ്റൊരാളോട് വെളിപ്പെടുത്തരുത്. താങ്കളുടെ സമയത്തെ ഞങ്ങൾ വിലമതിക്കുന്നു. ഞങ്ങളുടെ ഫോൺ ബാങ്കിംഗ് ഓഫീസർ ഉടൻ തന്നെ താങ്കളുമായി സംസാരിക്കുന്നതാണ്.
ഹലോ.
നമസ്കാരം, ഫെഡറൽ ബാങ്ക് കസ്റ്റമർ സർവീസിലേക്ക് സ്വാഗതം. സഹായത്തിനായി ഇപ്പോൾ
അതെ, ഈ എൻ്റെ ഫെഡ്നെറ്റിന്റെ Transaction password disable ആയിപ്പോയി. അതെങ്ങനെയാ മാറ്റുക?
സാർ, നമുക്കത് ഇവിടെ നിന്ന് എനേബിൾ ആക്കി തരാൻ പറ്റും.
ആ,
സാറിന് അക്കൗണ്ട് നമ്പർ അല്ലെങ്കിൽ മൊബൈൽ നമ്പർ ഒന്ന് പറയാമോ സാർ?
ആദ്യം മൊബൈൽ നമ്പർ പറയാം.
ഏതെങ്കിലും മതി സാർ.
എൺപത്തഞ്ച് നാൽപ്പത്തേഴ്.
ആറ് ആറ്.
അക്കൗണ്ട് നമ്പർ
വേണ്ട സാർ.
ആ
ഓക്കെ, ഞാൻ അക്കൗണ്ട് നമ്പർ പറഞ്ഞോളൂ.
പതിനാല്, അതെ.
പൂർണ്ണമായ പേരൊന്ന് പറയാമോ?
അഭിരാജ് ആർ എച്ച്,
ബ്രാഞ്ച് എവിടെയായിരുന്നു?
നെയ്യാറ്റിൻകര.
വെരിഫിക്കേഷന്റെ ഭാഗമായി ഡേറ്റ് ഓഫ് ബർത്ത് ഒന്ന് പറയാമോ?
എൺപത്തിയെട്ട്.
ഇമെയിൽ I ഡിയും കൂടെ ഒന്ന് കൺഫേം ചെയ്യാമോ?
അതെ, ആർ എച്ച് ഡോ
വെരിഫിക്കേഷൻ കംപ്ലീറ്റ് ആക്കി വളരെയധികം നന്ദി.
ആ
ഞാൻ സാർ, ഞാനിവിടെ ഞാൻ ഇനേബിൾ ആക്കി തരാം അത്.
ആ
അതിനുശേഷം സാറിന് ആ ഒരു password സാർ എന്തായാലും മാറ്റേണ്ടതായിരിക്കും.
ഓക്കെ, അപ്പോൾ ഇത് എത്ര സമയത്തിനകത്താവും?
ഇനേബിൾ ആക്കാനാണോ?
അതെ.
ഇനേബിൾ ഞാനിവിടെ ആക്കി തന്നാൽ അപ്പോൾ തന്നെയാവും sir.
Okay okay, thank you thank you.
Sir sir അല്പസമയം സാറിന് ഹോൾഡ് ചെയ്യാമോ?
ആ ശരി, ഓക്കെ.
ഹോൾഡ് ചെയ്യണമെന്നില്ല, ഹോൾഡ് ചെയ്യാൻ ക്ഷമ ചോദിക്കുന്നു. ഹലോ സാർ, സാർ ഞാനിവിടുന്ന് ഇനേബിൾ ആക്കി തന്നിട്ടുണ്ട്.
ആ ആ okay, thank you thank you.
Okay sir, ഒരു കാര്യം സാർ ഒരു കാര്യം ചെയ്യുക, സാറിന് ഫോർഗോട്ട് password ഉപയോഗിച്ചിട്ട് സാറിന് password മാറ്റാൻ സാധിക്കുന്നതായിരിക്കും.
ആ ഓക്കെ, ആ ശരി, ഓക്കെ, thank you.
ഓക്കെ, പഴയ password എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ.
ഇത്തരത്തിൽ വീണ്ടും എനേബിൾ ആയിക്കഴിഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ടത് ലോഗിൻ ചെയ്യുന്നതിന് തൊട്ട് താഴെയുള്ള ഫർഗറ്റ് password എന്ന് പറയുന്ന ഓപ്ഷൻ ഉപയോഗിച്ച് നമുക്ക് Transaction password ചേഞ്ച് ചെയ്യുക.